ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് തക്കാളി ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചരി വെച്ചിട്ടാണ് ഞാനിന്ന് തക്കാളി ചോറ് ഉണ്ടാക്കുന്നത്. റേഷൻ അരി ഉണ്ടെങ്കിൽ അത് വെച്ചും ചെയ്യാം കേട്ടാ. വളരെ എളുപ്പവും പെട്ടെന്ന് ഉണ്ടാക്കാനും കൂടി പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്.
തക്കാളി ചോറുണ്ടാക്കാനുള്ള അരി ഞാൻ കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വേകാൻ തക്കത്ത ഒരു 2 കപ്പ് വെള്ളം ഞാൻ ഒരു പാനിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചോറിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ വെള്ളത്തിന്റെ ഒന്നിച്ച് തന്നെ എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് നമുക്കിതിനെ തിളപ്പിക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിയാണിത് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം നമുക്കിത്. ചോറ് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. വെന്തിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് ചോറ് ഒരു അരിപ്പ പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത് കോരി മാറ്റിയിട്ട് കുറച്ചും തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ചോറ് തക്കാളി ഒന്നിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. മറ്റേ ഇങ്ങനെ കുഴഞ്ഞു പോകും. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ തക്കാളി ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു 4 തക്കാളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് തോരപ്പരിപ്പും പച്ചമുളക്, ഉഴുന്നുപരിപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇനിയിപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ല ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. പരിപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഇത് നല്ല മൂത്ത് വരുന്ന സമയത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ച് ചേർക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വഴണ്ടി വരാൻ രണ്ട് കല്ല് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല ബ്രൗൺ കളറാകും വരെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. നല്ല കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. രണ്ടും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചച്ചുവ മാറും വരെ ഒന്ന് നമുക്ക് ഈ സിമ്മിൽ വെച്ചിട്ടാണ് ഇതിൻ്റെത് നമുക്ക് പച്ചച്ചുവ മാറും വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി വഴണ്ട് ഉടഞ്ഞ് വരണം. ആ പരുവം വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. നന്നായി ഉടഞ്ഞ് നല്ല ഗ്രേവി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ഉടഞ്ഞ പരുവത്തിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്കിതിനോട് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ചാറും ഒന്നുമില്ലെങ്കിൽ പ്രശ്നമില്ല, ഈ ചോറ് മാത്രം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാ മസാലകളും കൂടി പെരങ്ങിയതല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിങ്ങനെ കഴിക്കാൻ. ഞാൻ പിന്നെ അന്ന് ടൊമാറ്റോ സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കൂട്ടി കഴിക്കാൻ വെച്ചിട്ട്. ഇത് മല്ലിയിലയും കൂടി കുറച്ച് ഇതിൻ്റെ മുകളിൽ തൂവി കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മല്ലിയിലയും കൂടി തൂവി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് സമയം നമുക്ക് ഒന്ന് തീ സിമ്മിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി തക്കാളി ചോറായി. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റിലെ ഒരു ഇതാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി തക്കാളി ചോറും ടൊമാറ്റോ സോസും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.